ഡൽഹിയുടെ ചരിത്രത്തിൽ ആദ്യമായാകും ജനങ്ങൾ തെരഞ്ഞെടുത്ത എം എൽ എമാരെ സഭയ്ക്കകത്ത് കയറ്റാതെ തടയുന്നതെന്ന് അതിഷി റിപ്പോർട്ടറിനോട്. അകത്ത് കയറാൻ അനുവദിക്കും വരെ സമരം തുടരുമെന്നും പ്രതിപക്ഷ നേതാവ് അതിഷി പറഞ്ഞു.
We are not protesting. We are waiting to be let inside the Delhi Assembly. This is the first time in the history of the country that elected M L As are not being allowed inside the premises of the Assembly. There is no decision by the Speaker to not allow us inside the Assembly. Suspension order does not mean that we are not allowed inside the premises. This is dictatorship by the B J P. In a democracy, you cannot not disallow M L As from entering the premises of the Delhi Assembly. We are not being allowed to enter the Assembly.
Joyce Daniel നമുക്കൊപ്പം. ജോയ്സ് ഡാനിയൽ, പ്രതിപക്ഷ നേതാവ് അതിഷിയെയും മറ്റ് എം എൽ എമാരെയും ഈ സസ്പെൻഷൻ കാലയളവ് കഴിയുന്നതുവരെ അകത്ത് കയറ്റില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ മുന്നോട്ട് പോവുകയാണോ ഇപ്പോൾ ബി ജെ പി സർക്കാർ? ഇക്കാര്യത്തിൽ പുറത്തുള്ള പ്രതിഷേധം അത് തുടരാനാണോ അതിഷിയുടെയും സംഘത്തിന്റെയും തീരുമാനം?
ഈ സസ്പെൻഷൻ നടപടികൾ ഒഴിവാക്കിയാൽ മാത്രമേ നിയമസഭയ്ക്കകത്തേക്ക് കയറ്റുള്ളൂ എന്നാണ് ബി ജെ പി സ്പീക്കർ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ സമരം അത് അകത്ത് കയറുന്നത് വരെ ഈ സമരം തുടരുമെന്നാണ് ഇപ്പോൾ അതീഷും വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മളോട് തന്നെ പറഞ്ഞത്, അതായത് ഇത് ദില്ലിയുടെ ചരിത്രത്തിൽ ആദ്യമായി തന്നെയായിരിക്കും തെരഞ്ഞെടുക്കപ്പെടുന്ന എം എൽ എമാരെ, ജനങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരെ ഇങ്ങനെ കവാടത്തിന് പുറത്തു നിർത്തുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ബി ജെ പി അവരുടെ ശക്തി പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. ഇത് നല്ലതല്ല, പകരം തങ്ങളെ അകത്ത് കയറ്റുന്നത് വരെ ഈ സമരം തുടരുമെന്നാണ് അതിഷി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലൊരു പ്രതിഷേധമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി ഈ ഒരു നിയമസഭാ കവാടത്തിന് മുന്നിൽ ഇപ്പോൾ നടത്തി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു നിയമസഭയ്ക്ക് അകത്ത് മദ്യനയവുമായി ബന്ധപ്പെട്ട സി എ ജി റിപ്പോർട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ വലിയ വിമർശനം ആം ആദ്മി പാർട്ടി നേരിടേണ്ടി വരും. അതിനു മുൻപ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നൽകാനും ഒപ്പം തന്നെ ഒരു പ്രതിഷേധം ഈ സി എ ജി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുവാനാണ് അതിഷി രാവിലെ എത്തിയത്. പക്ഷേ അതിഷിയെ ഈ നിയമസഭാ കവാടത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കാതെ ദില്ലി പോലീസ് തടഞ്ഞു നിർത്തുകയായിരുന്നു. രണ്ട് സെറ്റ് ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ അതിഷിയെ തടഞ്ഞത്. ഏതായാലും പിരിഞ്ഞു പോകാൻ അതിഷി തയ്യാറല്ല. പകരം ഇവിടെ കുത്തി പ്രതിഷേധം കൂടുതൽ എം എൽ എമാരോട് സ്ഥലത്തേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്.
വലിയ രീതിയിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കാനും.
ദില്ലി നിയമസഭയിലേക്ക് പ്രവേശനാനുമതി നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിയമസഭയ്ക്ക് പുറത്ത് അതിഷിയുടെ നേതൃത്വത്തിൽ എ എ പിയുടെ പ്രതിഷേധം നടക്കുന്നത്.